ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് എൻ്റെ ഒരു കോളേജിൽ പഠിച്ച ഒരു ഫ്രണ്ട് ശില്പ, അവളുടെ മാരേജിനായിട്ട് പോവുകയാണ്. It's been eleven years eleven years കൊണ്ട് അവൾ സ്നേഹിക്കുന്ന ആളെ തന്നെ ഇന്ന് അവൾ കല്യാണം കഴിക്കുകയാണ് ഗായ്സ്. അപ്പോൾ അവളുടെ കാത്തിരിപ്പാണ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ്, കുറച്ച് വേണ്ടപ്പെട്ട ഫ്രണ്ട്സിനെ മാത്രമേ അവൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഖിലയും കൂടെയാണ് ഇന്ന് പോകുന്നത് കല്യാണത്തിന്. പിന്നെ എൻ്റെ മോളും കൂടെ കാണും. അവൾ ഭയങ്കര നിർബന്ധമായിരുന്നു ഇന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ എന്ത് കൊണ്ടുപോകാന്നങ്ങ് കരുതി. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം.
അങ്ങനെ ഗായ്സ്, പിന്നെ ഞങ്ങൾ നേരെ ഒരു ഊബർ അങ്ങോട്ട് ബുക്ക് ചെയ്തു. ചേട്ടനില്ലായിരുന്നു, പിന്നെ അതുകൊണ്ട് തന്നെ പൗക്കുട്ടനെയും എനിക്ക് രണ്ടുപേരും കൂടി ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പൗക്കുട്ടനെ ഞാൻ വീട്ടിലേൽപ്പിച്ചിട്ടാണ് വന്നത് ഗായ്സ്. ഞങ്ങൾ പിന്നെ ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. ഇതാണ് ശില്പയും അഭിജിത്തേട്ടനും. പിന്നെ ഗായ്സ് ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ, ഒടുക്കത്തെ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ജ്യൂസൊക്കെ അങ്ങോട്ട് കുടിക്കാമെന്ന്. പിന്നെ ലിച്ചുക്കുട്ടിക്ക് ഞാൻ ഒരു വാഴയ്ക്കപ്പൊക്കെ വാങ്ങിച്ച് ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വാഴയ്ക്കപ്പൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ നിന്നപ്പോൾ എൻ്റെ കൂട്ടുകാരി ഹസ്ബൻഡിൻ്റെ ബുള്ളറ്റിൽ ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് വന്നു കേട്ടോ നമ്മളടുത്തേക്ക്. ആൾക്ക് ഭയങ്കര നാണമായിരുന്നു ആദ്യമായിട്ടൊക്കെ വ്ളോഗിൽ വരാനേ. പതുക്കെ പതുക്കെ നാണം ഞാൻ മാറ്റിയെടുത്തോളാം. പിന്നെ ഗായ്സ് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
സുന്ദരിയായിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ മണവാട്ടി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ one of the friend N S S കോളേജിലെ ശില്പ. അപ്പോൾ എല്ലാവരും ഇവളെ അനുഗ്രഹിക്കണം, ബ്ലസ് ചെയ്യണം, നല്ലൊരു ഭാഗങ്ങൾ.
പിന്നെ ഞാനും എൻ്റെ ബെസ്റ്റിയും കൂടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ടത് ഇതാ ഇവിടെ ശില്പ കൊണ്ടുവരാനുണ്ടിട്ടുള്ള ഈ ഫ്ലോറൽ അംബ്രല്ലയൊക്കെ അവർ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഗണപതിയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. വൗ, നല്ല രീതിയിൽ തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്തിരുന്നത്. നല്ല സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നു. വിത്ത് ഫ്ലോറൽ ഫ്ലോറലായിരുന്നു അവിടുത്തെ അട്രാക്ഷൻ കേട്ടോ ഗൈസ്. പിന്നെ നല്ല ക്രൗഡുണ്ടായിരുന്നു. ഞങ്ങൾ ഏറ്റവും ബാക്കിലേ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയുള്ളൂ ആക്ച്വലി. എൻ്റെ പൊന്ന് ഗായ്സ്, ഈ കുട്ടികളെ കാര്യം ഇതാണല്ലോ. ലിച്ചുക്കുട്ടി അവിടെ ഭയങ്കര സാഡായിരുന്നു. ഒരു ഐസ്ക്രീമിന് വേണ്ടി കിടന്ന് വിഷമിച്ച് നിർബന്ധം കാണിച്ച്. അയ്യോ, എൻ്റെ മാത്രമല്ല മിക്ക പാരൻസിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ് ഗായ്സ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ആക്ച്വൽ പ്രണയമെന്ന് വേണമെങ്കിൽ പറയാം ഗായ്സ്. വർഷങ്ങളോളം, അതായത് ലെവൻ ഇയേഴ്സോളം അവൾ അവർ തമ്മിൽ പരസ്പര സ്നേഹത്തിലായിരുന്നു. പക്ഷെ അവരുടെ ഒന്ന് സെറ്റിലാവണവരെ അവരുടെ വീട്ടുകാർ marriage നീട്ടിവെക്കുകയാണ് ചെയ്തത്.
അവളൊരു ടീച്ചറാണ്, ഹീസ് ആൻ അഡ്വക്കേറ്റ്. സത്യം പറഞ്ഞ ക്രെഡിറ്റ് അവളുടെ ഫാദറിന് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത്രയും വർഷം അവരെ കാത്തിരുന്നെങ്കിലും അവരുടെ ലൈഫ് സെറ്റിലായ ശേഷമാണ് അവരുടെ marriage കിടക്കുന്നത് ഗൈസ്. അതുകൊണ്ട് തന്നെ it's so happy sincere true love എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ് ഇതിനെ. നല്ല ക്രൗഡായതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നൊന്നും ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല ഗൈസ്. എന്നാലും എന്നാ കഴിയുന്ന രീതിയിൽ ബാക്കിലിരുന്ന് ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ് നിങ്ങളെ ഈ വിവാഹം കാണിക്കാനായിട്ട്. ഇതെനിക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു മാരേജാണ്. അതുകൊണ്ടാണ് എൻ്റെ ഓഡിയൻസിനെ കൂടെ ഇത് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ആ സ്ക്രീനിൽ കൂടെയാണ് ഞങ്ങൾ പോലും വിവാഹം കണ്ടത് കേട്ടോ ഗൈസ്. ഈ ക്യാമറാമാനൊക്കെ നിറഞ്ഞു നിന്നതുകൊണ്ട് നമുക്ക് അല്ലാതെ എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ ഗൈസ്. ലാസ്റ്റ് അവളെ കണ്ടു വന്നു. നമ്മൾ നേരെ വിട്ടത് നമ്മുടെ സദ്യപ്പുരയിലോട്ടാണ്. അറ്റ് ലാസ്റ്റ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി ഗൈസ് സദ്യ. എന്തൊക്കെ തരം വിഭവങ്ങളായിരുന്നു. കൂടെ ഒരു ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. ഉപ്പേരിയൊക്കെ ഞാൻ ആദ്യമേ അങ്ങ് അകത്താക്കി. പിന്നെ അതാ ബാക്കിയുണ്ടായിരുന്ന ഓരോ ഐറ്റംസായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ കരുതി കരുതി അങ്ങനെ നമ്മുടെ ചോറിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ വ്ളോഗിന് സ്റ്റൈൽ ചെയ്ത് സ്റ്റൈൽ ചെയ്ത് അതിലൊരു പപ്പടം പൊടിച്ചു പോയി. പിന്നെ ഇരുന്ന ചിപ്സൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് തിന്നു. ഉണ്ണിയപ്പം അടുത്ത കഴിച്ചു. അങ്ങനെ അടുത്തതായപ്പോൾ താണ്ട വരി വരിയായി നമ്മുടെ ചോറും പരിപ്പും നെയ്യും എല്ലാം എത്തി. അപ്പോൾ ഗായ്സ് സൂപ്പർ സദ്യയായിരുന്നു, നമ്മൾ കഴിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗായ്സ് നമ്മുടെ വ്ളോഗ് എൻഡ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങളുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റൊരു പുതിയ വ്ളോഗുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്.